മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കൂടെ തന്നെയാണ് പോകുന്നത്. എ ഐ എസ് എഫ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി നിമിഷ രാജു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും എന്നൊരു വാർത്ത പുറത്തു വരുന്നു. എസ് എഫ് ഐ മുൻ സംസ്ഥാന സെക്രട്ടറിയായ പി എം ആർഷോയ്ക്കെതിരെ പരാതി നൽകിയ വനിതാ നേതാവാണ് നിമിഷ രാജു. പറവൂരിലെ കെടാമംഗലം ഡിവിഷനിലാണ് നിമിഷ മത്സരിക്കുക. എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും എതിർപ്പ് മറികടന്നാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എ ഐ എസ് എഫ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയായ നിമിഷ രാജുവാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരുങ്ങുന്നത്. എസ് എഫ് ഐ മുൻ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയ്ക്കെതിരെ പരാതി നൽകിയ വനിതാ നേതാവായിരുന്നു നിമിഷ രാജി. ഡിവൈഎഫ്ഐയുടെയും അതുപോലെ തന്നെ എസ് എഫ് ഐയുടെയും ഒക്കെ എതിർപ്പ് മറികടന്നാണ് ഇത്തരത്തിലൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പുകളൊക്കെ അടുത്തിരിക്കെ വിവാദങ്ങൾ ഒഴിയുന്നില്ല. വീണ്ടും മറ്റൊരു വിവാദത്തിലേക്ക് തന്നെ കടക്കുകയാണ്. എ എസ് എഫ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയായ നിമിഷ രാജു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സര രംഗത്തേക്ക് എത്തുന്നു. എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും ഒക്കെ എതിർപ്പ് മറികടന്നാണ് നിമിഷ രാജു മത്സര രംഗത്ത് എത്തുന്നത്. നേരത്തെ തന്നെ എസ് എഫ് ഐ മുൻ സംസ്ഥാന സെക്രട്ടറിയായ പി എം ആർഷോയ്ക്കെതിരെ പരാതി നൽകിയ നേതാവ് കൂടിയായിരുന്നു നിമിഷ രാജു. ഈ സാഹചര്യമൊക്കെ കണക്കിലെടുത്തായിരിക്കാം എസ് എഫ് ഐയും അതുപോലെ ഡിവൈഎഫ്ഐയും ഇതിനെ എതിർത്തൊരു സാഹചര്യം ഉണ്ടായത്. എന്നാൽ ഇവരുടെയെല്ലാം എതിർപ്പ് മറികടന്നാണ് ഇപ്പോൾ ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. പറവൂരിലെ കെടാമംഗലം ഡിവിഷനിൽ നിന്ന് നിമിഷ രാജു എ എസ് എഫ് സംസ്ഥാന സെക്രട്ടറിയായ നിമിഷ രാജു മത്സരിക്കുമെന്ന് തന്നെ വാർത്തയാണ് പുറത്തു വരുന്നത്. എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും ഒക്കെ എതിർപ്പ് മറികടന്ന് തന്നെയാണ് ഇത്തരത്തിലൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. പി എം ആർഷോയ്ക്കെതിരെ പരാതി നൽകിയ ഒരു വനിതാ നേതാവായിരുന്നു നിമിഷ രാജു. ആ ഒരു സാഹചര്യത്തിലായിരിക്കാം ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും എതിർപ്പ് ഉണ്ടായത്. ഈ എതിർപ്പ് മറികടന്നാണ് ഇപ്പോൾ ഈ ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. നിമിഷ രാജു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും.